VELLIKULANGARA ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായന പക്ഷാചരണ സമാപനവും ഐ വി ദാസ് അനുസ്മരണവും സംഘടിപ്പിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല vice president T J Baby അധ്യക്ഷത വഹിച്ചു. Chalakudy taluk library council secretary N S Vidyadharan I V Das അനുസ്മരണ പ്രഭാഷണം നടത്തി. ചാലക്കുടി താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ഇ എച്ച് സഹീർ, ഗ്രന്ഥശാല mattathur നേതൃസമിതി കൺവീനർ ഹക്കീം കളിപ്പറമ്പിൽ, വായനശാല secretary K V Shaju, joint secretary A U Shihabuddin, Rasheed Erath, K A Sivan, A M Sudheer, M M Niyas എന്നിവർ സംസാരിച്ചു.
അതിന് കേരളത്തിലെ ഗ്രന്ഥശാല സംഘം വഹിക്കുന്ന പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ പറഞ്ഞ ആനുപാതികമായിട്ട് വരുമ്പോൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ പുതിയ തലമുറ VELLIKULANGARA ഗ്രാമീണ വായനശാലയിൽ വന്ന് പുസ്തകം എടുക്കുന്നുണ്ടോ, അത് ആളുകൾ കൊണ്ട് വായിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ വേറെ വശം.
അല്ലെങ്കിൽ ഒരു പരിപാടി നടത്തണമെങ്കിൽ എത്ര പേരെ നമ്മൾ വിളിക്കണം? അപ്പൊ വലിയൊരു എഫർട്ട് നമ്മൾ എടുത്താലാണ് ഒരു അമ്പത് പേരെയൊക്കെ ഒരു വായനശാലയുടെ പരിപാടിയിലേക്ക് എത്തിക്കാൻ കഴിയുന്നുള്ളൂ. ജീവിത തിരക്കുകൾക്കിടയിൽ പലരും ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളെ പ്രസ്ഥാനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ ചന്ദ്രേട്ട സൂചിപ്പിച്ചതുപോലെ സജീവമായി നിൽക്കുന്നൊരു വായനശാല അപൂർവങ്ങളിൽ അപൂർവമാണ്.
ജൂലൈ പത്തൊമ്പത് മുതൽ, സോറി, ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഏഴ് വരെ ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനവും നമ്മൾ തന്നെ ജൂലൈ ഏഴ് ഐ വി ദാസിന്റെ ജന്മദിനം വരെയാണ് നമ്മൾ വായന പക്ഷാചരണം നടത്തുന്നത്. ഇപ്പം നേരത്തെ.
നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.